Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പ്രത്യേകം പറയണ്ടല്ലോ, കുറച്ച് വൈകിയൊക്കെ തന്നെയാണ് കേട്ടോ എഴുന്നേറ്റേക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ട് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇരിക്കുന്നുണ്ട്, നമ്മൾ ഓൾറെഡി മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആലിമിന് വയ്യാത്ത കാരണം ചിക്കനൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ചിക്കൻ എടുക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. ആ മസാലയുടെ ആ ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇഞ്ചി പേസ്റ്റ് ആക്കി വെച്ചിരിക്കുന്നുണ്ട്, അതും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് സവാളയും കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം കുറച്ച് മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല ബോക്സിൽ നിന്ന് ഞാൻ ആവശ്യമുള്ളതൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. കുറച്ച് പെരുംജീരകം, 2-3 ഏലക്ക, പിന്നെ കുറച്ച് ഗ്രാമ്പു, പട്ട, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരുമ്പോഴത്തേനും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ നമ്മളിതാ സവാള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഒരു 2.5 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട് അടച്ച് വെച്ചിട്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പം അത്യാവശ്യം ഒന്ന് വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിന് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, എല്ലാം മസാലകൾ കുറച്ചാണ് കേട്ടോ ചേർക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ചിക്കനിൽ മസാല പുരട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം മസാല ചേർക്കുന്നുള്ളൂ കേട്ടോ. മല്ലിപ്പൊടിയൊന്നും ഞാൻ ചേർക്കുന്നില്ല, ഓൾറെഡി മസാലയിൽ അതൊക്കെ മിക്സഡ് ആണ്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം ചിക്കൻ മസാലയും കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലക്കാണ് നമ്മൾ ആ ഒരു ബോക്സ് എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അധികമൊന്നും നമ്മൾ എപ്പോഴും എടുക്കാത്ത മസാലകൾ ഇതാ ഇതേപോലെ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പൂത്തൊന്നും പോവില്ല, സ്മെല്ലൊന്നും പോവുകയുമില്ല കേട്ടോ. അപ്പോൾ ബീഫ് മസാല, ചിക്കൻ മസാല, ഫിഷ് മസാല, സാമ്പാർ പൊടി അതൊന്നും എപ്പോഴും എടുക്കുന്നതല്ലല്ലോ. നമ്മളെപ്പോഴും എടുക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെയാണല്ലോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇതാ ഇതേപോലെ ഒന്ന് എടുത്ത് ഞാൻ എടുത്ത് വെക്കും കേട്ടോ. മുൻപൊക്കെ ഞാൻ ഓരോ കുപ്പികളിലായിട്ട് ചെറിയ ചെറിയ കുപ്പികളുണ്ടല്ലോ അതിലാണ് കേട്ടോ ഇറക്കി വെച്ചിരുന്നത് വെച്ചത്. പിന്നെ പിന്നെ ആയപ്പോൾ ഞാൻ ആ പാക്കറ്റെ പാടി വെക്കാൻ തുടങ്ങി കേട്ടോ. അതാവുമ്പോൾ നമുക്ക് അധികം സ്ഥലമൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം സ്ഥലം മതി. എല്ലാം കൂടി ആ ഒരു ബോക്സിൽ ഇരുന്നോളും. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോഴത്തേനും അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മീഡിയം സൈസ് 2 തക്കാളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതങ്ങോട്ട് ചേർത്തിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ചിക്കൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോൾ തന്നെ അത് തക്കാളിയാണല്ലോ. തക്കാളി കൂടുന്തോറും ടേസ്റ്റ് കൂടുമെന്നാണ് എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ദാ ഇപ്പം ഏകദേശം അത്യാവശ്യം കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്ന വെച്ചാൽ ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രീസറിൽ ഇരുന്നാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല കട്ടയായിട്ടാണ് ഇരുന്നേച്ചത്. അപ്പം ഞാൻ കുറേ നേരമായിട്ടോ പുറത്തെടുത്ത് വെച്ചിട്ട്. അപ്പോൾ അത് ആ ഒരു തണുപ്പൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇട്ടപ്പോൾ തന്നെ അങ്ങോട്ട് സെപ്പറേറ്റ് ആയത് വേഗം. ആ ഒരു മസാല ആ ഒരു ഐസൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ മസാല എല്ലായിടത്തേക്കും ആകുന്ന രീതിയിലേക്കൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ എന്താ വീണ്ടും അടച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് കുക്കായാൽ മതി. തീരെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ദാ ഇപ്പോൾ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് കുറച്ചൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലൊട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറിയ പീസാക്കി കട്ടാക്കി എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഒരു അങ്ങനെ ചിക്കനിൽ അങ്ങനെ ചേർക്കാറില്ല ഉരുളക്കിഴങ്ങ്. പിന്നെ ആലിമിന് വയ്യാത്തതുകൊണ്ട് ഞാൻ ഓർത്തു ചോറിൽ ഉടച്ചു കൊടുത്താൽ നല്ലതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചേർക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ആലിമിന് ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുള്ളല്ലോ. നമ്മൾ ചിക്കൻ്റെ പീസാണെങ്കിലും അങ്ങനെ എരിവില്ലാതെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് അപ്പോൾ അധികം എരിവാകാനും പാടില്ലല്ലോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം മാത്രം ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഈ വീടൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. ഇന്നലെ നമ്മൾ തുടച്ചതാണ്, എങ്കിലും അത്യാവശ്യം പൊടികളൊക്കെ ഉണ്ടാകും.
ആഹിൽ ഈ സമയം വീട്ടിലില്ല കേട്ടോ. ആഹിൽ എൻ്റെ വീട്ടിലേക്ക് പോയേക്കുവാണ്. അവന് വീട്ടിൽ അവധി ദിവസങ്ങളൊക്കെ വീട്ടിലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നല്ലെങ്കിൽ കളിക്കാൻ പോകണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പോകണം. അങ്ങനെ ഇവിടെ ഇരിക്കാനായിട്ട് ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ട്. മെയിനായിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ടി വിക്ക് കിടന്ന് ഭയങ്കര ഒച്ചയും ബഹളവും ആയിരിക്കും കേട്ടോ. ആ സമയം രണ്ടു പേർക്കും മൊബൈൽ വേണ്ട, രണ്ടു പേർക്കും TV മതി. അത് ഓർക്കുമ്പോൾ ഞാൻ ഓർക്കും എന്നാൽ വീട്ടിൽ പോയിക്കോട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ആലിമ മാത്രമേ ഉള്ളൂ. ആലിമ ദാ അവിടെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ദാ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ കുറച്ച് വേപ്പിലയും കുറച്ച് മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും ജാറില്ലാണ്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു ജോലിയുണ്ട് കേട്ടോ. നമ്മൾ മല്ലി കുറച്ച് ദിവസമായല്ലോ വെയിലത്ത് വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ദാ അതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം മല്ലിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് നമ്മളൊന്ന് എന്താ പറയുക, നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ക്രിസ്പി ഫോം ആവണമല്ലോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. തീ കൂട്ടിയിടാനും പറ്റില്ലല്ലോ, കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ മെയിനായിട്ട് എപ്പോഴും ചേർക്കാറ് ഇതാ വേപ്പിലയാണ് കേട്ടോ. വേപ്പില അത്യാവശ്യം വേണം. ഈ വേപ്പില ഇല്ലാത്ത കൊണ്ടാണ് നമ്മളുടെ മല്ലി വറുക്കാനായിട്ട് ഇത്ര സമയം എടുത്തത് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വേപ്പില തീർന്നിരിക്കുമായിരുന്നല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസമാണ് വെജിറ്റബിൾസ് വാങ്ങിച്ചത്. അപ്പൊ ഈ വേപ്പില മാത്രമായിട്ട് എങ്ങനെയാ നമ്മൾ കടയിൽ പോയി വാങ്ങിക്കണേന്ന് ഓർത്തിട്ടാണ് കേട്ടോ അങ്ങനെ വാങ്ങിക്കാതിരുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. പെരിഞ്ചീരകവും എൻ്റെ ഏകദേശം കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പൊ പെരിഞ്ചീരകമൊക്കെ വാങ്ങിച്ചതാണേ. അപ്പൊ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു പെരിഞ്ചീരകം പോരാട്ടോ, കുറവാണ്. അപ്പൊ ഞാൻ എന്താ ഇപ്പുറത്തിരിക്കുന്ന ആ ബോക്സിൽ നമ്മൾ മസാല ബോക്സിൽ വെച്ചിട്ടുണ്ട് കുറച്ച് പെരിഞ്ചീരകം. അപ്പൊ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി വരുമ്പോ എന്തൊരു സ്മെല്ലാന്നറിയോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു സ്മെല്ലടിച്ചപ്പോ നല്ലപോലെ വിശന്നു കേട്ടോ. ശരിക്കും ഉച്ച സമയമായിട്ടുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു സ്മെല്ല് വന്നപ്പോ സത്യം പറഞ്ഞാൽ നമ്മളെ ഈ ശരവണ ഭവനിലെ സാമ്പാറൊക്കെ ഇല്ലേ, ആ ഒരു സ്മെല്ലൊക്കെ വന്നിട്ട് എനിക്ക് പെട്ടെന്നൊരു വിശപ്പും വന്നു. ആ ഒരു സ്മെല്ല് അടിച്ചപ്പോഴത്തേനും എന്തൊരു സ്മെല്ലാന്നറിയോ. ഈ വേപ്പിലയും പെരുംജീരകവും ഇതും കൂടിയൊക്കെ മല്ലിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു സ്മെല്ല് കേട്ടോ. അപ്പൊ ദാ മല്ലി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ഫോം ആയിട്ടുണ്ട്. ഇനി അത് എളുപ്പത്തിൽ അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഈ വേപ്പില ഒന്ന് എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. വേപ്പില നമ്മളിങ്ങനെ പൊടിക്കുമ്പോൾ പൊടിഞ്ഞു പോകുന്നൊരു രീതിയിലായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് കറക്റ്റ് ആയിട്ടുണ്ട് വറുക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ അതാ വേപ്പിലൊക്കെ നല്ലപോലെ പൊടിഞ്ഞു പോകുന്ന രീതിയിലോട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാറാനായിട്ട്.
ഇപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ, നല്ല വിശപ്പായി ഇതിൻ്റെ സ്മെല്ലും കൂടി അടിച്ചപ്പോൾ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ അതാ നമ്മളിത് പൊടിച്ചിട്ടുണ്ട് കേട്ടോ, അതാ ഒരു കുപ്പിയിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം അത് കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് രാത്രിയിലെ ഫുഡാണ് കേട്ടോ. ഗോതമ്പിൻ്റെ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഗോതമ്പ് ദോശ എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷെ നമുക്കിപ്പോൾ കറി ചിക്കനാണ് ഇരിക്കുന്നത്. അപ്പൊ ചിക്കൻ ഉള്ളപ്പോൾ പിന്നെ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. തേങ്ങക്ക് ഇപ്പോൾ കുറച്ച് ഷോർട്ടാണ്, കുറച്ചുള്ളൂ. നാളത്തേക്ക് ഇപ്പോൾ രാവിലെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാനാ ഉള്ളതുള്ളൂ. തേങ്ങ വേണമെന്നില്ല കേട്ടോ, അല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് രണ്ടും ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടിലും ഇതേപോലെ എണ്ണ തൂവി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. കുറച്ച് ലൂസാക്കിയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. ചില സമയത്ത് ഞാനിങ്ങനെ കൈ കൊണ്ട് പരത്താൻ പറ്റില്ലേ, കുറച്ച് തിക്കായിട്ട് അങ്ങനെയും ഉണ്ടാക്കാറുണ്ട്. അതാവുമ്പോൾ ഒരുപാട് സമയം എടുക്കും കേട്ടോ അതൊന്ന് വെന്ത് വരാനായിട്ട്. കാരണം നല്ലോണം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നല്ലോണം ടൈം എടുക്കും അത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞൊക്കെ വരാനായിട്ട്. ഇതാവുമ്പോൾ അധികം കുഴപ്പമില്ല, കുറച്ച് കനം കുറച്ചാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വല്ലപ്പോഴൊക്കെ ഗോതമ്പിൻ്റെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. പക്ഷെ ഇഷ്ടമാണ്. ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ തിരിച്ചു മറിച്ചിടുമ്പോൾ നമ്മൾ എണ്ണ തൂവി കൊടുക്കണം, അത് മാത്രമേ ഉള്ളൂ ഈ ഒരു ചട്ടിയുടെ പ്രശ്നം. പക്ഷെ ഇപ്പൊ നോക്കിയേ നല്ല അടിപൊളിയായിട്ടല്ലേ കിട്ടുന്നത്, ഒട്ടും തന്നെ അടി പിടിക്കാണ്ട് നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ എടുക്കുമ്പോൾ സ്ഥിരമായിട്ട് ഇതങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, രാവിലെ വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതും കൂടി ഒന്ന് ഈ ഒരു സമയത്ത് അതും കൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്തായാലും ദോശ ആയി വരാൻ സമയം എടുക്കുമല്ലോ. അപ്പോഴത്തേനും നമുക്കിതൊന്ന് വേഗം അരച്ചെടുക്കാം കേട്ടോ. രണ്ട് സെറ്റായിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പൊ ആദ്യം എന്താ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ ഒപ്പം തന്നെ കുറച്ച് ചോറും പിന്നെ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും, പഞ്ചസാര വളരെ കുറച്ച് മാത്രം ചേർക്കണുള്ളേ. പിന്നെ അതാ ഈസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. ആദ്യത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ രണ്ടാമത്തെയും കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ വേഗം. അതാ രണ്ടാമത്തെയും അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോ ഒന്നാമത്തെ തണുപ്പുമാണല്ലോ, ഇപ്പോൾ പൊങ്ങി വരാനൊക്കെ ഒരുപാട് സമയം എടുക്കും. ഞാനിപ്പോ കുറച്ച് നേരത്തെ ആണ് കേട്ടോ ശരിക്കും അരച്ചേക്കുന്നത്. ഇപ്പൊ സമയം ഒരു 7:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ കുറച്ച് നേരത്തെയാണ് അരച്ചേക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു 9:30 ആകുമ്പോഴാണ് ഞാൻ ലാസ്റ്റായിട്ട് ചെയ്യുന്ന ജോലിയാണ് ഇത്. പക്ഷെ ഇന്നിപ്പോ കുറച്ച് നേരത്തെ അരച്ചിട്ടുണ്ട്. അപ്പോൾ മാവ് അധികമൊന്നും എടുത്തിട്ടില്ല കേട്ടോ, 3 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുള്ളൂ. അത്ര തന്നെ മതിയാവും. ഭക്ഷണമൊക്കെ ഭയങ്കര കുറവാണല്ലോ, അപ്പോൾ എന്തായാലും അത് ബാക്കിയാക്കണ്ടല്ലോ, കുറേ നാൾ ഫ്രിഡ്ജിലിരിക്കുകയും വേണ്ട. അപ്പോൾ അതാണ് അത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡി ആയതിനു ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്.
മിക്സി മുന്നേ ഞാൻ കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് കേട്ടോ വെച്ചിരുന്നത് വെച്ചത്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് അതങ്ങോട്ട് മാറ്റി താഴത്തെ കബേർഡിലാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി തിങ്ങിക്കൂടി ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പൊ നമ്മളുടെ കബേർഡിൽ ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങളുണ്ട്. ആവശ്യത്തിൽ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് ബോക്സ് കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാം കൂടി ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് മിക്സിയുടെ ജാറ് താഴത്തേക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പൊ അതാ ഇത്രത്തോളം അപ്പം ആയിട്ടുണ്ട്. ഈ ഇരിക്കുന്ന രണ്ടെണ്ണം ലാസ്റ്റത്തെ ആണ് കേട്ടോ. അപ്പുറത്ത് ഞാൻ പാൽ ചായ വെച്ചതാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരം ഞാൻ ചായ കുടിച്ചില്ലായിരുന്നു, മറന്നുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ന് ട്യൂഷൻ ഇല്ലായിരുന്നല്ലോ. ട്യൂഷൻ ഉള്ളപ്പോഴാണ് ഒരു 4 മണിയാകുമ്പോൾ വേഗം ചായ എടുത്ത് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ കുടിക്കാതിരുന്നിട്ട് എന്തോ പോലെ. അപ്പോൾ അതാ ചായയും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ ഈ ഒരു അമരപ്പയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ ചൂടാക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഈ അമരപ്പയറും കൂടി ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ നാളെ കറി ഉണ്ടാക്കാൻ എളുപ്പമാണ്, അധികം ഇതിനു വേണ്ടി സമയം കളയണ്ടല്ലോ. അപ്പോൾ ഞാൻ ദാ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. ദാ ഇത്രയൊക്കെ ആയിട്ട് ഈ ഒരു കുഞ്ഞ് ബോക്സിലാക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ എടുത്ത് കറി വെച്ചാൽ മാത്രം മതി. നാളെ ചെമ്മീനിട്ട് വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ദാ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒതുക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.